വിവിധ രാഷ്ട്രീയ പാർട്ടികളിലും അതോടൊപ്പം ഉദ്യോഗസ്ഥ തലത്തിലുമൊക്കെയുള്ള ബന്ധങ്ങൾ എന്ത് എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കാം ഇദ്ദേഹത്തിന്റെ മൊബൈൽ പരിശോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കാം ഇന്നലത്തെ അറസ്റ്റ് നടന്നിട്ടുണ്ടാവുക. ഷാജൻ സ്കറിയ എന്ന് പറയുന്നയാള് ഓൺലൈൻ മാധ്യമങ്ങളുടെയൊക്കെ തലതൊട്ടപ്പന്മാരിൽപ്പെട്ടതാണ്. അദ്ദേഹം ഓരോ വിഷയങ്ങളിലും സ്വീകരിക്കുന്ന സമീപനങ്ങൾ അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കളെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇതേ ഷാജൻ സ്കറിയയെ ഞങ്ങൾ പിടിച്ചകത്തിട്ടിട്ടുണ്ട്, ഇനി നിന്റെയൊക്കെ അവസ്ഥ ഇതിനപ്പുറമായിരിക്കും എന്നുള്ള ഒരു ഭീഷണി കൂടി ഈ ഒരു അറസ്റ്റിന് പിന്നിലുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
Marunadan Malayali online channel editor Shajan സ്കറിയയുടെ arrest അതൊരു പിണറായി വിജയന്റെ മാധ്യമ വേട്ടയാണെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ഓൺലൈൻ മാധ്യമ പ്രവർത്തകനല്ല, മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഷാജൻ സ്കറിയ എന്ന് പറയാൻ തന്നെയാണ് എനിക്കിഷ്ടം. ഓൺലൈൻ മാധ്യമ പ്രവർത്തനത്തിന് കേരളത്തിൽ തുടക്കം കുറിച്ച വ്യക്തികളിൽ ഒരാളാണ് ഷാജൻ സ്കറിയ എന്ന് പറയുന്നത്. അദ്ദേഹം ഓരോ വിഷയങ്ങളിലും സ്വീകരിക്കുന്ന സമീപനങ്ങൾ അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കളെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അത് ഈ സമൂഹം കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ പിണറായി വിജയനെ വിമർശിക്കുമ്പോഴും എൽ ഡി എഫ് സർക്കാരിനെ വിമർശിക്കുമ്പോഴും അതോടൊപ്പം തന്നെ കേരളത്തിലെ ബി ജെ പിയെ വിമർശിക്കുമ്പോഴും കോൺഗ്രസിലെ പല നേതാക്കന്മാരെ വിമർശിക്കുമ്പോഴും ഇവരൊക്കെ ആ വിമർശനത്തിന് അർഹരായിരുന്നു. അതായത് പറയുന്നത് മനസ്സിലാക്കുക, വിമർശനത്തിന് അവരൊക്കെ അർഹരായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇവരെയൊക്കെ വിമർശിച്ചിട്ടുള്ളത്. ഇന്നലെ നടന്ന അറസ്റ്റ് അത് വളരെ ഗൗരവപൂർവ്വം നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അദ്ദേഹത്തെ രാത്രി എട്ടരയോടുകൂടി അദ്ദേഹത്തിന്റെ കുടപ്പനക്കുന്നിലുള്ള വീട്ടിലെത്തുന്നു. തിരുവനന്തപുരം കുടപ്പനക്കുന്നിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുന്നു. അദ്ദേഹത്തിന്റെ മാതാപിതാക്കന്മാർ, അദ്ദേഹം പറയുന്നത് തൊണ്ണൂറ് വയസ്സോളം പ്രായമുള്ള അദ്ദേഹത്തിന്റെ മാതാപിതാക്കന്മാർക്ക് ഭക്ഷണം മരുന്നും എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗുണ്ടകളെ പോലെ തോന്നിക്കുന്ന കുറെ പോലീസുകാർ, സൈബർ പോലീസുകാരാണെന്ന് പറയുന്നു, അവർ വീടിനുള്ളിലേക്ക് ഇടിച്ചു കയറുന്നു. ഇദ്ദേഹത്തെ ഷർട്ടിടാൻ പോലും സമ്മതിക്കാതെ. അത് ഏറ്റവും വലിയ ഒരു നീതി കേട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ, ഷാജൻ സ്കറിയ എന്നുള്ളതല്ല, ഏതൊരു ആ അതായത് അങ്ങനെയുള്ള ഷാജൻ സ്കറിയയെ ഒരു ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ പിടിച്ചു വലിച്ച് താഴേക്ക് കൊണ്ടുവന്ന് പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോയി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പോലീസുകാർ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് ആദ്യം വാങ്ങിച്ചത് ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണാണ്.
ഇതിലും വലിയ കുറ്റം ചെയ്തവരിവിടെ എക്സിക്യൂട്ടീവ് ലെവലിലാണ് പോകുന്നത്.
അവിടെ നിന്നാണ് ദുരൂഹതകളുടെ തുടക്കം എന്ന് പറയുന്നത്. ഈ പോലീസുകാർ ഒരാളെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ആരെയെങ്കിലുമൊക്കെ ഇന്റിമേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത സമയത്ത് ആദ്യം ഇദ്ദേഹത്തിന്റെ ഫോൺ വാങ്ങിക്കുന്നു. അതിനുശേഷം ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ വക്കീലിനെ ഇദ്ദേഹത്തിന്റെ വക്കീലിനെ ബന്ധപ്പെടാനോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ ബന്ധപ്പെടാനോ ബന്ധുക്കളെ ബന്ധപ്പെടാനോ ഒന്നും സാധിക്കുന്നില്ല. അതായത് തൊണ്ണൂറ് വയസ്സുള്ള മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച് ഇദ്ദേഹത്തെ പിടിച്ചുകൊണ്ടു പോകാൻ മാത്രമുള്ള എന്ത് വലിയ തെറ്റാണ് ഷാജൻ സ്കറിയ ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് കെൻസ വെൽനസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, അതിന്റെ ഉടമസ്ഥനായിട്ടുള്ള ഒരു തട്ടിപ്പുകാരനെതിരെ, അത് കൃത്യമായിട്ട് അങ്ങനെ പറയുന്നു, ഒരു തട്ടിപ്പുകാരനെതിരെ അദ്ദേഹം ചെയ്തൊരു വാർത്ത, അപ്പോൾ ഈ തട്ടിപ്പ് സ്ഥാപനത്തിന്റെ ജനറൽ മാനേജറോ സിഇഒ ഒക്കെ ആയിട്ടിരുന്ന ഒരു വനിത, ആ വനിതയാണ് ഇതിലെ പരാതിക്കാരി എന്നാണ് പറയുന്നത്. ഒരു തട്ടിപ്പ് സ്ഥാപനത്തെക്കുറിച്ചും അതിലെ ജീവനക്കാരിയെക്കുറിച്ചും വാർത്ത ചെയ്യുന്നതിൽ എന്താണ് തെറ്റുള്ളത്? ഒരു തെറ്റ് കാണണ്ടേ അതിൽ? ഒരു മാധ്യമ പ്രവർത്തകന്റെ മാധ്യമ ധർമ്മം എന്ന് പറയുന്നതല്ലേ? അപ്പോൾ അങ്ങനെ ഒരു വാർത്ത ചെയ്തു എന്നുള്ളതിന്റെ പേരിൽ ഒരു വ്യാജ പരാതി ലഭിക്കുന്നു. ആ വ്യാജ പരാതിയുടെ പേരിൽ, ആ പരാതി എവിടെ ലഭിച്ചിരിക്കുന്നത്? മാഹിയിലാണ് ലഭിച്ചിരിക്കുന്നത്. മാഹിയിൽ ലഭിച്ച ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇത്രയും മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഒരാളെ അർദ്ധരാത്രിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത് തികഞ്ഞ അധാർമികതയാണ്, നീതികേടാണ് എന്ന് പറയുന്നതിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹം ഒരിക്കലും ഈ ഓൺലൈൻ മാധ്യമം ഓൺലൈൻ മാധ്യമം എന്ന് പറയുമ്പോഴത്തേക്ക് പലർക്കും പുച്ഛമാണ്. പക്ഷെ അദ്ദേഹം ജേർണലിസം കഴിഞ്ഞിട്ടുള്ള, നിയമപഠനം കഴിഞ്ഞിട്ടുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകനാണ്. അപ്പോൾ അദ്ദേഹത്തെയൊക്കെ ഇതുപോലെ കൈകാര്യം ചെയ്യുന്ന രീതിയോട് ശക്തമായ എതിർപ്പുണ്ട്. ഇത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു പക്ഷേ മുഖ്യമന്ത്രിയാണോ എന്നറിയില്ല, അതെയോ ഡി ജി പി ആണോ എന്നറിയില്ല ഇതിന് പിന്നിലെന്ന് പറയുന്നുണ്ട്. അതായത് ഇദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നത് ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല, കുറേ നാളുകളായി മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും എതിരെ ശക്തമായി സംസാരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോ ഇത് ഒരു കരുതി കൂട്ടിയുള്ള കരുതി ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലെ മാധ്യമങ്ങളെ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരെ വേട്ടയാടുന്ന ഒരു പ്രവണത അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ലല്ലോ.
എനിക്ക് തോന്നുന്നില്ല ഇതിനകത്ത് മുഖ്യമന്ത്രിക്ക് നേരിട്ടൊരു ഇടപെടൽ ഉണ്ടാകും എന്നതൊന്നും എനിക്ക് തോന്നുന്നില്ല. രാജാവിനേക്കാൾ രാജഭക്തിയുള്ള കുറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാവാനേ സാധ്യതയുള്ളൂ. ഇതിനകത്ത് ഒരു കാര്യം നമ്മൾ വളരെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാജൻ സ്കറിയ തന്നെ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹത്തിന്റെ ഫോൺ പോലീസ് കൈക്കലാക്കിയെന്നാണ് പറയുന്നത്. ഈ ഫോൺ പോലീസ് കൈക്കലാക്കിയതിനു ശേഷം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് സൈബർ പോലീസ് സ്റ്റേഷനിലേക്കാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, മാഹിയിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസ് ഇവിടെ വന്ന് സൈബർ പോലീസുകാർ എങ്ങനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതൊരു ചോദ്യമാണ്. പിന്നെ അത് സ്വാഭാവികമായിട്ടും സാധാരണ ലോ ആൻഡ് ഓർഡറിലുള്ള പോലീസുകാരാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ടത്, സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഈ സൈബർ പോലീസ് സ്റ്റേഷനിൽ ഇദ്ദേഹത്തെ എത്തിക്കുകയും ഇദ്ദേഹത്തിന്റെ ഫോൺ, അതായത് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി വിട്ടയക്കുന്ന സമയം വരെ ഇത് സൈബർ സെല്ലിന്റെ കയ്യിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഫോണിലുള്ള വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഡോക്യുമെന്റുകൾ, അല്ലെങ്കിൽ ഇദ്ദേഹം ആരെയൊക്കെ വിളിക്കുന്നു, ഇദ്ദേഹത്തിന് ആരൊക്കെയാണ് വാർത്തകൾ ചോർത്തി കൊടുക്കുന്നത്, ഇദ്ദേഹത്തെ സംബന്ധിച്ചിട്ടല്ല എല്ലാ മാധ്യമ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിട്ടും ഈ വിവിധ പാർട്ടികളിലുള്ള വിവിധ പ്രമുഖരായിട്ടുള്ള പല നേതാക്കന്മാരുമായിട്ട് ബന്ധമുണ്ടാവും. ഇപ്പൊ സി പി എമ്മിനെ വിമർശിക്കുന്ന സമയത്ത് തന്നെ ഈ പറയുന്ന ഷാജൻ സ്കറിയയ്ക്കും സി പി എമ്മിനകത്ത് ബന്ധങ്ങളുണ്ടാവാം. ബി ജെ പിയെ വിമർശിക്കുന്ന സമയത്ത് തന്നെ ബി ജെ പിക്കകത്തുള്ള പ്രമുഖരുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധങ്ങളുണ്ടാവാം. കോൺഗ്രസിനെ വിമർശിക്കുന്ന സമയത്ത് തന്നെ കോൺഗ്രസിനകത്ത് പല ബന്ധങ്ങളും ഉണ്ടാകാം. അപ്പോ ഈ ബന്ധങ്ങൾ ആരൊക്കെയായിട്ടാണ് എന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അറസ്റ്റായിരുന്നോ ഇന്നലെ നടന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും ഈ അറസ്റ്റിനൊരു ന്യായീകരണമില്ല എന്നുള്ളതാണ് സത്യം. ഒരു ചീറ്റിംഗ് കേസിലെ പ്രതിയായിട്ടുള്ള ഒരാൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ, അതും ഈ കെൻസ വെൽനസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഉടമ ഇപ്പോൾ ജയിലിലാണ്, ദുബായിൽ ജയിലിലാണ് കഴിയുന്നത്. അത് പരസ്യമായിട്ട് ഒരു മാധ്യമപ്രവർത്തകൻ വിളിച്ചു പറയുമ്പോൾ അദ്ദേഹത്തെ പിടിച്ച് ജയിലിൽ അടയ്ക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റും?
പരാതിക്കാരുടെ പശ്ചാത്തലം പോലീസ് നോക്കിയിട്ടില്ല, കൃത്യമായി വിലയിരുത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
നമ്മൾ പറഞ്ഞു വരുന്ന പോയിന്റ് അതാണ്. ഒരാൾ തട്ടിപ്പ് നടത്തുന്നു, അപ്പൊ അയാൾ തട്ടിപ്പുകാരത്തിയാണ് അല്ലെങ്കിൽ തട്ടിപ്പുകാരനാണ് എന്ന് പറയുന്നിടത്ത് എന്താണെന്ന് തെറ്റ്? അത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അത് പറയാൻ വേണ്ടിയിട്ടല്ലേ ഈ നാട്ടിൽ മാധ്യമങ്ങളുള്ളത്. പിന്നെ എന്ത് മാധ്യമ സ്വാതന്ത്ര്യമാണ് ഈ നാട്ടിലുള്ളത്? ഇതിനകത്ത് വേറൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇദ്ദേഹത്തിന് രാഷ്ട്രീയ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലും അതോടൊപ്പം ഉദ്യോഗസ്ഥ തലത്തിലുമൊക്കെയുള്ള ബന്ധങ്ങൾ എന്ത് എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കാം ഇദ്ദേഹത്തിന്റെ മൊബൈൽ പരിശോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കാം ഇന്നലത്തെ അറസ്റ്റ് നടന്നിട്ടുണ്ടാവുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്നയാള് ഓൺലൈൻ മാധ്യമങ്ങളുടെയൊക്കെ തലതൊട്ടപ്പന്മാരിൽപ്പെട്ടതാണ്. കാരണം ഏറ്റവും ആദ്യം ആരംഭിച്ച ഒരു ചാനലാണ് marunadan malayali എന്ന് പറയുന്നത്. അതായത് എല്ലാവരും കേരളത്തിലുള്ള സ്വീകാര്യതയുള്ള ഒരു ഓൺലൈൻ ചാനലാണ് marunadan malayali എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ തന്നെ വേട്ടയാടി ഇല്ലാതാക്കി കളഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഓൺലൈൻ ചാനലുകൾ, അതായത് നിലവിൽ സംസ്ഥാന സർക്കാരിനെതിരെയും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയും ഒക്കെ പ്രതികരിക്കുന്ന ഓൺലൈൻ ചാനലുകളെല്ലാം പത്തിമടക്കും എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഇവിടുത്തെ ഭരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇതേ ഷാജൻ സ്കറിയെ ഞങ്ങൾ പിടിച്ചകത്തിട്ടിട്ടുണ്ട്, ഇനി നിന്റെയൊക്കെ അവസ്ഥ ഇതിനപ്പുറമായിരിക്കും എന്നുള്ള ഒരു ഭീഷണി കൂടി ഈ ഒരു അറസ്റ്റിന് പിന്നിലുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
മുഖ്യധാര മാധ്യമപ്രവർത്തകർ പറയാത്ത പല കാര്യങ്ങളും ഷാജൻ സ്കറിയെ പോലുള്ള മാധ്യമപ്രവർത്തകർ പറയാറുണ്ട്. അപ്പോ ഈ മുഖ്യധാര മാധ്യമപ്രവർത്തകർക്കും ഇതിൽ പങ്കുണ്ടാകുമോ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ചില മുഖ്യധാര മാധ്യമങ്ങൾ ഇന്നലെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത സമയത്ത് എനിക്കൊന്ന് പൂത്തിരി കത്തിച്ച് ആഘോഷിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. അതിൽ എടുത്തു പറയേണ്ട ചില ചാനലുകളുണ്ട്. വ്യക്തിപരമായിട്ടുള്ള എന്ത് വൈരാഗ്യവും അവിടെ നിന്നുകൊള്ളട്ടെ, പക്ഷേ സ്വന്തം പ്രൊഫഷണൽപ്പെട്ട ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതിൽ ആഹ്ലാദം കണ്ടെത്തുന്ന മാധ്യമ പ്രവർത്തകരുണ്ടെങ്കിൽ നാളെ അവരുടെ അവസ്ഥയും ഇതായിരിക്കും എന്ന് വിചാരിച്ചോളൂ. ഇവിടെ എന്താ പറയുക, ഇപ്പോ ഷാജൻ സ്കറിയ എന്തെങ്കിലും കൊലപാതകം ചെയ്തോ, അതല്ലെങ്കിൽ ഏതെങ്കിലും ബലാത്സംഗ കേസിലെ പ്രതിയാണോ? ഇതൊന്നുമല്ലല്ലോ. അദ്ദേഹം സത്യസന്ധമായിട്ട് കെൻസ വെൽനസ് എന്ന് പറയുന്ന സ്ഥാപനം അത് തട്ടിപ്പാണ്, അതിന്റെ പേരിൽ കേരളത്തിലും കേസുണ്ട്, ദുബൈയിൽ ഇതിന്റെ ഉടമസ്ഥൻ ജയിലിറക്കുള്ളിലാണ്. അതിന്റെ ജനറൽ മാനേജറെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീവിരുദ്ധതയാകുമോ? കോടതി ഇന്നലെ തന്നെ അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. എന്തുകൊണ്ടാണ്? ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണല്ലോ ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. പക്ഷേ കോടതി രാത്രി തന്നെ ജാമ്യം അനുവദിച്ചല്ലോ. രണ്ട് കരംകെട്ടിയ രസീതുമായിട്ട് രണ്ടാളുകൾ അവിടെ വേണ്ടി വന്നു, അത്രമാത്രമല്ലേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് വേറൊന്നും സംഭവിച്ചില്ലല്ലോ. ഇത് പല മാധ്യമ പ്രവർത്തകരെയും ഒതുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ മനോവീര്യം കെടുത്താൻ വേണ്ടിയിട്ടുള്ള പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു ശ്രമമാണ്. ഈ ശ്രമത്തെയൊക്കെ കേരളത്തിലെ ജനത എതിർത്ത് തോൽപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ എനിക്കൊന്ന് ഷാജൻ സ്കറിയൊക്കെ സംബന്ധിച്ചിട്ട് ഇങ്ങനെയുള്ള അറസ്റ്റ് അദ്ദേഹത്തിൻ്റെയൊക്കെ ഊർജം വർദ്ധിപ്പിക്കത്തേ ഉള്ളൂ. വീണ്ടും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെയൊക്കെ അദ്ദേഹം പറന്നുയരുന്നത് നമുക്ക് കാണാൻ പറ്റും.
അതെ,
ഇപ്പോൾ എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിന്റെ രണ്ടരട്ടിയായിട്ട് സംസാരിക്കുന്ന ഒരു ഷാജൻ സ്കറിയെ നമുക്കിനി കാണാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇന്നലെ നടന്നിട്ടുള്ള അറസ്റ്റ് ഷാജൻ സ്കറിയെ സംബന്ധിച്ച് നേട്ടമാണ്. കേരളത്തിലെ എല്ലാ ചാനലുകളും രണ്ട് മൂന്ന് മണിക്കൂർ സമയത്തോളം ഇദ്ദേഹത്തിന്റെ വാർത്തയാണ് സംപ്രേഷണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുവഴി മറുനാടനും അതോടൊപ്പം തന്നെ ഷാജൻ സ്കറിയയ്ക്കും കിട്ടിയിട്ടുള്ള പബ്ലിസിറ്റി നിസ്സാരമാണോ? അന്ന്
കൊണ്ടുപോയ രീതിയും ആളുകളിൽ, കാരണം ഇങ്ങനെ ഒരു രീതിയിലായിരുന്നു ഒരിക്കൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട് വളഞ്ഞ് പിണറായി വിജയന്റെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിപ്പോ എം എൽ എ സ്ഥാനം വരെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്.
ഷാജൻ സ്കറിയൊക്കെ സംബന്ധിച്ചിട്ട് ഒരു പക്ഷേ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും തെറ്റൊന്നുമില്ല. അദ്ദേഹം ഉൾപ്പെടുന്ന എരുമേലിയിലാണെന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. അപ്പൊ ആ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് മത്സരിക്കുന്നതിനൊന്നും അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അത് ഏത് പാർട്ടിയുടെ അദ്ദേഹം തീർച്ചയായും ഒരു കുഴപ്പമില്ല.
മാധ്യമപ്രവർത്തകര് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് ആദ്യത്തെ കാര്യമൊന്നുമല്ല.
കാരണം വെച്ചാൽ അദ്ദേഹം ട്വന്റി ട്വന്റി ഒക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും ഒരു പക്ഷേ അദ്ദേഹമൊക്കെ പൊളിറ്റിക്സിലേക്ക് വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, നാളെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇന്നലെ നടന്നിരിക്കുന്നത് കൃത്യമായ ഒരു മാധ്യമവേട്ടയാണ്, ദുരുദ്ദേശത്തോടു കൂടിയിട്ടുള്ളതാണ്. ഇതിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ഇതിനകത്ത് ഓൺലൈൻ മീഡിയകൾ സംഘടിക്കേണ്ട ആവശ്യമുണ്ട്. ഇതുപോലെയുള്ള അതിക്രമങ്ങളെ അതിശക്തമായിട്ട് പ്രതിരോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ പക്ഷം.